നാൽപതു വയസ്സു കഴിഞ്ഞൊരു മാരൻ എന്നുടെ ഗല്ബിലെ പൂമണിമാരൻ നിന്നുടെ മനസ്സിലെ മധുരം നുകരാൻ ഇനിയൊരു ജന്മമെടുക്കേണം ഞാൻ. പച്ച നിറത്തിലെ ചേലയുടുത്തിട്ടച്ഛനുമൊത്തു നടക്കണ കാലം കണ്ണിമ പൂട്ടാതോക്കി നടന്നൊരു ചെക്കനെയോർക്കുന്നു, ഇന്നും കണ്ണില് കാണുന്നു. കോട്ടയനാടിൻ അധിപൻ പേരിൽ അച്ഛനെ കാണാ പൈതലിനിച്ചയ തള്ളിക്കളയല്ലേ, പെണ്ണെ പള്ളേലെറിയല്ലേ. കാണാക്കടലക്കര നിന്നി പൂമണിമാരനയച്ചൊരു കത്ത് വായിച്ച നേരം എന്റെ ഗൽബ് തുടിച്ചെന്ന് സായിപ്പെ കാണാനായി നെഞ്ചു തുടിച്ചെന്ന്. അഞ്ചാറ് ആനയുള്ള തറവാട്ടുകാരൻ ഞാൻ, പഞ്ചായത്തൊക്കെയും പേരുള്ള വീടന്റെ സിനിമയിലെ ഇന്നച്ചൻ വീടന്റെ തൊട്ടല്ലോ ഡാണാവിലന്നൊക്കെ ന്യായം വിധിച്ചൊരു ന്യായാധിപന്മാരുടെ വീടാണെന്റെ. പത്താം ക്ലാസ്സിൽ അഞ്ഞൂറിനു മേൽ മാർക്ക് ലഭിച്ചൊരു മൊഞ്ചത്തി ഞാൻ. എം സി എക്കോ ക്ലാസ്സിൽ ഫസ്റ്റ് ബ്യൂട്ടി ക്യൂനും ഞാനാ ചെക്ക. കുടമാളൂരിലെ പുണ്യവതീനെ വെല്ലുവിളിക്കണ കുടമാളൂരിലെ സന്തതി ഞാനേ. പെണങ്ങല്ലേ കരളല്ലേ H one ൽ കൊണ്ടുപോകാം, നല്ല ജോലി വാങ്ങി നൽകാം, ആർവി വാങ്ങി ടൂറ് പോകാം. കൊല്ലം പത്തു കഴിഞ്ഞു ചേട്ടാ ചങ്കില് കൊള്ളണ പുളുവടി കേട്ടിട്ടാലെ കെട്ടിയ ആനയതൊക്കെ കുഴിയാനാണെന്നറിയുന്നീ ഞാൻ. സാക്രമെന്റോക്കപ്പുറയായി ലോകമിരിപ്പത് അറിവില്ലല്ലോ. കരയല്ലൻ അമ്പിളി നീ ആദൂര പാടമൊക്കെ വാങ്ങിവെച്ച നിന്റെ മാരൻ ഞാനുമെന്റെ ചക്കിയായി നീയുമുള്ള കാലമോർത്തിടാം, ഇന്ന് ഉല്ലസിച്ചിടാം.